നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം അവരുടെ ഒരു ഏഷ്യൻ പവർ ഇൻഡെക്സിന്റെ കണക്കനുസരിച്ച് ഇന്ത്യ സോഫ്റ്റ് പവറിന്റെ കാര്യത്തിലും ഹാർഡ് പവറിന്റെ കാര്യത്തിലും വേൾഡിൽ വിശേഷിച്ച് ഏഷ്യയിൽ തേർഡ് പൊസിഷനിലാണ്. First U S A, second China. അങ്ങനെ വന്നാൽ ലോകത്ത് ഇന്ത്യ എന്തായാലും ഒരു സോഫ്റ്റ് പവറിന്റെ കാര്യത്തിൽ തേർഡ് പൊസിഷനിൽ വരും. ഇത് രണ്ടും കൂടെ വരുമ്പോൾ, അതായത് സോഫ്റ്റ് പവർ അഥവാ ഹാർഡ് പവർ, അറ്റാക്കിംഗ് പവർ ഇതെല്ലാം നോക്കുമ്പോഴായിട്ട് ഇന്ത്യയെ തേർഡ് പൊസിഷനിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. റഷ്യ വളരെ പവർഫുൾ ആണ്. പക്ഷേ സോഫ്റ്റ് പവറിന്റെ കാര്യത്തിൽ റഷ്യയെ പോലും ഇന്ത്യ മറികടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകമുള്ള കാര്യം. വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് ഒരു പക്ഷേ ഭാവിയിൽ ഈ സോഫ്റ്റ് പവറിന്റെ കാര്യത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ട് ഉണ്ടാകാൻ പോകുന്നത് ഇന്ത്യ തന്നെയായിരിക്കും. ഇനി എന്താണ് സോഫ്റ്റ് പവർ എന്ന് പറയാം. പക്ഷേ അതിനു മുൻപ് എന്തുകൊണ്ട് ഇന്ത്യയുടെ സോഫ്റ്റ് പവർ ഇപ്പോഴും ചർച്ചയാവുന്നു എന്ന് ചോദിച്ചാൽ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാർത്ത ഇന്ത്യൻ മാധ്യമങ്ങളിൽ വന്നിരുന്നു. ബംഗ്ലാദേശ് ആർമിക്ക് പരിശീലനം കൊടുക്കാനായിട്ട് പാകിസ്ഥാനിൽ നിന്ന് പട്ടാളക്കാർ ബംഗ്ലാദേശിലേക്ക് വരുന്നു എന്നായിരുന്നു ആ വാർത്ത. എന്ന് മാത്രമല്ല, യൂനസ് സർക്കാർ ഇക്കാര്യം പാകിസ്ഥാൻ ഗവൺമെന്റുമായും മിലിറ്ററിയുമായും വളരെ രഹസ്യമായി ചർച്ച നടത്തുകയാണ്. വൈകാതെ തന്നെ പാക് മിലിറ്ററി ബംഗ്ലാദേശിലേക്ക് മടങ്ങിയെത്താൻ പോവുകയാണ്. ഈ വാർത്ത ഇന്ത്യൻ മാധ്യമങ്ങളിൽ വന്നത് ഇങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം വീണ്ടും പാകിസ്ഥാൻ പട്ടാളം ബംഗ്ലാദേശിന്റെ മണ്ണിലേക്ക് മടങ്ങിയെത്തുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇനി ബംഗ്ലാദേശ് പട്ടാളത്തിന് പാകിസ്ഥാൻ സൈനികരായിരിക്കും പരിശീലനം കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള തലക്കെട്ടുകൾ കൊടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. സത്യത്തിൽ ഇത് പുറത്തു വന്നതോടുകൂടി ബംഗ്ലാദേശിൽ വളരെ രൂക്ഷമായ ഒരു സാഹചര്യമുണ്ടായി. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാക് പട്ടാളം ചെയ്തതൊക്കെ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ബംഗ്ലാദേശുകാർക്ക്. അവർ അനുഭവിച്ചതാണ് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ക്രൂരതകൾ എന്താണെന്ന്. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചു വരും എന്ന് പറയുമ്പോൾ ഒരർത്ഥത്തിൽ ജനങ്ങളിൽ വലിയൊരു വിഭാഗം പേർക്ക് അത് ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവർക്ക് ബംഗാളി വികാരമുണ്ട്. പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യം എന്ന രീതിയിൽ സഹകരിക്കാനൊക്കെ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് തീവ്രവാദ ഗ്രൂപ്പുകൾക്കടക്കം. പക്ഷെ അവർക്ക് പോലും പാകിസ്ഥാൻ പട്ടാളം ബംഗ്ലാദേശിൽ വന്ന് കളിക്കുന്നത് ഇഷ്ടമല്ല. കാരണം അവർക്കറിയാം പണി കിട്ടും എന്നുള്ളത്. രണ്ടാമത്, ഈ ബംഗ്ലാദേശ് സൈന്യത്തിന് ഇത് വലിയ നാണക്കേടായി. കാരണം പാകിസ്ഥാൻ പട്ടാളക്കാരിൽ പരിശീലനം കൊടുക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുമ്പോൾ അത് എത്ര വലിയ നാണക്കേടായിരിക്കാം എന്നത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇപ്പോൾ ബംഗ്ലാദേശ് ഗവൺമെന്റും സൈന്യവും ഇക്കാര്യം ഒഫീഷ്യലായി തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഈ വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെയൊരു സംഭവമില്ല, അങ്ങനെ പരിശീലനം നൽകാൻ ഒരിക്കലും അവിടെ ആരും വരുന്നില്ല, നിലവിൽ അങ്ങനെയുള്ള ചർച്ചകൾ നടന്നിട്ടില്ല എന്നാണ് അവർ അറിയിക്കുന്നത്.
ഇന്ത്യൻ മാധ്യമങ്ങൾ ഇതിന്റെ ആധികാരികത പരിശോധിച്ച് ഉറപ്പുവരുത്താതെ, വാർത്ത ശരിയാണോ എന്ന് അന്വേഷിക്കാതെ മിസ്ലീഡിംഗ് ആയിട്ടുള്ള വാർത്തകളും ടൈറ്റിലും കൊടുത്ത് വളരെ മോശമായി പോയി എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യൻ മാധ്യമങ്ങൾക്കെതിരെ പ്രതികരിക്കുകയായിരുന്നു ഗവൺമെന്റ് ചെയ്തത്. എന്നാൽ എന്താണ് ഇതിൽ ശരിക്കും സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു വാർത്ത ഇല്ലേ എന്നൊക്കെ സംശയം വരുമ്പോൾ ഒരിക്കലും ഈ വാർത്ത സത്യസന്ധമല്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇന്ത്യൻ നാഷണൽ മീഡിയാസിന്റെ സോഴ്സുകൾ, ഓൾമോസ്റ്റ് എല്ലാ മീഡിയാസിന്റെയും സോഴ്സുകൾ ജെനുവിൻ ആയിരിക്കാം. ഇത് എവിടെ നിന്ന് വരുന്നു എന്ന് നമുക്ക് ഊഹിക്കാം. പ്രത്യേകിച്ച് ഇന്ത്യ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു റിലേഷൻ ഇപ്പോൾ ഇങ്ങനെ ബ്രേക്കായി നിൽക്കുന്ന സമയത്ത് നമുക്ക് ഊഹിക്കാം സോഴ്സ് ജെനുവിൻ ആയിരിക്കും. പക്ഷെ ഇവർ ചെറിയൊരു ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ സംഗതി ഇവിടെ കിട്ടി. അപ്പോൾ തന്നെ ഇവിടെയുള്ള മാധ്യമങ്ങൾ വിഷയം അങ്ങ് കത്തിച്ചു എന്നുള്ളതാണ്. അതിന് പിന്നാലെ ഇത് ബംഗ്ലാദേശിൽ വലിയ വാർത്തയായി, ഇത് രാജ്യാന്തര തലത്തിൽ വാർത്തയായി. അപ്പോൾ അത് പിന്നീട് സൈന്യത്തിനും നാണക്കേടായി. പരിശീലനം തരാൻ വേണ്ടി വരുന്നു എന്ന് പറയുന്ന ഒരു ടേം രണ്ട് ജനങ്ങളിൽ അത് അസ്വസ്ഥരാക്കി. അതായത് ഇപ്പോൾ അവർ ഇവിടെ വന്ന് തമ്പടിക്കുമോ എന്നാണ് അവരുടെ പ്രധാന സംശയം. ഒന്നാമത് അമേരിക്കയുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് ഇന്ന് വലിയ രീതിയിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ബംഗ്ലാദേശിൽ നിന്ന്. ബംഗ്ലാദേശിലെ ഒരു കൂട്ടം ആൾക്കാർക്ക് ഓൾറെഡി സംശയം കൂടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാകിസ്ഥാൻ പട്ടാളത്തിന് വീണ്ടും അങ്ങോട്ടൊരു എൻട്രി കിട്ടുന്നത്. ഇത് ഈസ്റ്റ് പാകിസ്ഥാനായി വീണ്ടും മാറാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. ഇതോടെ ബംഗ്ലാദേശികൾ നിർബന്ധിതരായി പ്രതികരിക്കാൻ തുടങ്ങി. കാരണം ഇന്ത്യൻ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. എന്നാൽ ഇത് എങ്ങനെയാണ് ബംഗ്ലാദേശിൽ ഇത്രയും ഡീപ്പായിട്ടൊരു പ്രശ്നമായിട്ട് മാറുന്നത്? അവിടെയാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ സോഫ്റ്റ് പവർ. ഇന്ത്യയുടെ ഹാർഡ് പവർ എല്ലാവർക്കും അറിയാം. വേൾഡിലെ ഫോർത്ത് സ്ട്രോങ്ങസ്റ്റ് ലാർജസ്റ്റ് മിലിറ്ററിയാണ് ഇന്ത്യയുടേത്. നമുക്ക് ഹാർഡ് പവർ ഉണ്ട്, പക്ഷെ എല്ലായിടത്തും പോയി ഹാർഡ് പവർ ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്ക് ഈ ലോകത്ത് കുറച്ച് നിയമങ്ങളുണ്ട്, അന്താരാഷ്ട്ര മര്യാദകളുണ്ട്. ഇതൊക്കെ പാലിച്ച് മുന്നോട്ട് പോകാനേ പറ്റൂ. പ്രത്യേകിച്ച് നമ്മൾ വളർച്ചയുടെ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ. അമേരിക്കയും ചൈനയും പോലുള്ള രാജ്യങ്ങൾ വളരെ പവർഫുൾ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ ഓൾറെഡി പവർഫുൾ ആണ്, അവിടെ നമ്മൾ അവർക്കൊപ്പം എത്തിയ ശേഷം മാത്രമേ നമുക്ക് ആ നിലയ്ക്ക് പെരുമാറാൻ കഴിയൂ. ഇന്ന് നമ്മൾ ആ ഒരു ലെവലിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ചെറിയ ഹാർഡ് പവർ ഒന്നും ചെറിയ രാജ്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അവിടെയാണ് നമ്മൾ സോഫ്റ്റ് പവർ ഉപയോഗിക്കേണ്ടത്. എന്തുകൊണ്ടാണ് United States of America soft power ഇത്രത്തോളം ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ അവരുടെ സക്സസിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം അതായത് കൊണ്ട്, അതായത് കൾച്ചറൽ ഇൻഫ്ലുവൻസ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് അത് വളരെ പ്രധാനമാണ്.
English cinema, music, T V show, fashion, English സംസ്കാരം, അവരുടെ ട്രഡീഷൻസ്, അതുപോലെ തന്നെ സ്പോർട്സിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ മേജർ ഇവന്റ്സ് ആണ് ഒളിമ്പിക്സ്, ഫിഫ വേൾഡ് കപ്പ്. ഇതെല്ലാം തന്നെ ഒരു കൾച്ചറൽ ഇൻഫ്ലുവൻസിൽ പെടുത്താവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് ഈ റൈറ്റേഴ്സ്, അവരുടെ ആർട്ടുകൾ, ലിറ്ററേച്ചർ, ഇതെല്ലാം തന്നെ ഒരു സോഫ്റ്റ് പവറിൽ ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങളാണ്. കൾച്ചറൽ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന വിഭാഗത്തിൽ വെസ്റ്റേൺ രാജ്യങ്ങളിലാണ് സത്യത്തിൽ ഇന്ന് കാണുന്ന ഒരു ജനാധിപത്യം പോലും ലോകത്ത് വിഭാവനം ചെയ്തത്. ഇന്നത്തെ ഒരു സോക്കോൾഡ് ജനാധിപത്യം ഇതുപോലും അവരുടെ ഒരു സോഫ്റ്റ് പവറിന്റെ പ്രതീകമാണ്. യു എസ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജനാധിപത്യത്തെ കുറിച്ചാണ്. അതാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യം. എന്നാൽ അവർ ഈ പറയുന്ന കാര്യം സത്യസന്ധമായിട്ടുള്ളതാണെങ്കിൽ എങ്ങനെയാണ് ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു വ്യക്തിയെ പുറത്താക്കുന്നത്, അല്ലെങ്കിൽ അതിന് കൂട്ടുനിൽക്കുന്നത് എന്നത് ഒരു ചോദ്യം തന്നെയാണ്. ബംഗ്ലാദേശ് ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി അവിടെ യൂനസ് സർക്കാരിനെ പ്രതിഷ്ഠിച്ചത് എങ്ങനെയാണെന്ന ചോദ്യം ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിനു പിന്നിൽ യു എസിന്റെ കരങ്ങൾ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അവർക്കവിടെ ജനാധിപത്യ മൂല്യം എന്നതൊരു വിഷയമേ അല്ല. സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമാണ് അവർ ജനാധിപത്യത്തെ ഉപയോഗിക്കുന്നത്. ഇമ്രാൻഖാൻ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയായിരുന്നു പാകിസ്ഥാനിൽ. അദ്ദേഹത്തെ പുറത്താക്കിയതിന്റെ പിന്നിലും ഇവർ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെയാണ് വെസ്റ്റേൺ രാജ്യങ്ങളിൽ അവരുടെ സോഫ്റ്റ് പവറിനെ മീഡിയാസിലൂടെ ലോകത്തിലേക്ക് അവർ എത്തിക്കുന്നത്. അതുപോലെ തന്നെ tourism, education, economic strength, foreign policy, diplomacy ഇതെല്ലാം സോഫ്റ്റ്വെയറിൽ പെടുത്താവുന്നതാണ്. ഇതിൽ മീഡിയ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് ഇപ്പോൾ ഇന്ത്യൻ മാധ്യമങ്ങൾ. യു എസ് വെസ്റ്റ് മാധ്യമങ്ങൾ കഴിഞ്ഞാൽ ലോകത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന മാധ്യമങ്ങളായിട്ട് ഇന്ത്യൻ മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട്. ഈ മാധ്യമങ്ങളെല്ലാം തന്നെ ആഗോളതലത്തിൽ നല്ല സ്വാധീനം ചെലുത്താൻ കഴിവുള്ളവയാണ്. മാത്രമല്ല, ചൈനയെ പോലെ യൂട്യൂബ്, ഫേസ്ബുക്ക് ഒന്നും ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടില്ല. ഇന്ത്യൻ മീഡിയാസും ഇന്ത്യാസും കൃത്യമായി പറഞ്ഞാൽ ഈ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ യു എസിന്റെയും വെസ്റ്റേൺ രാജ്യങ്ങളുടെയും അജണ്ടയ്ക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നത്. അവരുടെ അജണ്ടകളെ എങ്ങനെയാണ് ഫൈറ്റ് ചെയ്ത് തകർക്കുന്നത് എന്ന് നോക്കുക. പല വെസ്റ്റേൺ മാധ്യമങ്ങൾക്കും ഇന്ത്യക്കെതിരായി കൊടുക്കുന്ന വാർത്തകളുടെ കമന്റ് ഓഫ് ചെയ്യേണ്ടി വരാറുണ്ട്. കാരണം ഇന്ത്യയുടെ പോപ്പുലേഷൻ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ വാർത്ത നൽകിയാൽ ഇവിടെ ജനങ്ങൾ അതിനെ ശക്തമായി പ്രതിരോധിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ പല മാധ്യമങ്ങൾക്കും കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കേണ്ടി വരികയാണ്. ഇത് ഇന്ത്യയുടെ കരുത്ത് കൂടുന്നു എന്നതിന്റെ സൂചന തന്നെയാണ്. ആ സ്ട്രെങ്ത് എല്ലായിടത്തും പ്രതിഫലിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ബംഗ്ലാദേശിന് വാർത്ത നിഷേധിച്ച് രംഗത്ത് വരേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചതും.